ഏത് ചോദ്യത്തിനും ഉടനടി ഉത്തരം പറയും പടന്ന ഉദിനൂർ തെക്കുപുറത്തെ നിരാദ് കണ്ണൻ എന്ന 2.5 വയസ്സുകാരൻ. പൊതുവിജ്ഞാനത്തിലെ ലഘുവായ ചോദ്യോത്തരങ്ങളെല്ലാം ഈ കുഞ്ഞുമിടുക്കന് മനപ്പാഠമാണ്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കണ്ണ, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ജില്ല, നമ്മുടെ പഞ്ചായത്ത്,
India, Kerala, Kasaragod, Panna,
നമ്മുടെ വില്ലേജ്.
100,
കേരളത്തിൽ എത്ര ജില്ലയുള്ളത്?
14.
ഭരണകർത്താക്കൾ, ജില്ലകൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം 2.5 വയസ്സുകാരൻ നിരാദ കണ്ണന് ഹൃദിസ്ഥമാണ്. ഇതോടൊപ്പം സ്പോർട്സും വാഹനങ്ങളുമാണ് മറ്റിഷ്ട വിഷയങ്ങൾ.
നമ്മുടെ മുഖ്യമന്ത്രി,
പിന്നല്ലാതെ പീര,
നമ്മുടെ പ്രധാനമന്ത്രി, കരയിലെ ഏറ്റവും വലിയ ജീവി, വെള്ളത്തിലെ ഏറ്റവും വലിയ ജീവി, യൂറോ കപ്പ് നേടിയത് യൂറോ സ്പെയിൻ.
മൂന്ന്, ആന, തിങ്കളും, അതിൻ പി
ആ കോപ്പ അമേരിക്ക നേടിയത്?
അർജന്റീന.
സംസാരിച്ചു തുടങ്ങിയതു മുതൽ തന്നെ പ്രാദേശികമായ സ്ഥലനാമങ്ങൾ നിരാദ് അതിവേഗം മനഃപ്പാഠമാക്കിയിരുന്നു. ഇത് ശ്രദ്ധിച്ച വലിയച്ഛൻ സുരേന്ദ്രനാണ് കൊച്ചു കൊച്ചു ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിപ്പിച്ചത്. പിന്നീട് അച്ഛൻ പ്രിയേഷും അമ്മ രാഖിയും ചേർന്ന് കൂടുതൽ ചോദ്യോത്തരങ്ങൾ പഠിപ്പിച്ചു. ജില്ലയെക്കുറിച്ചും സംസ്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ലഘുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പ്രധാനമായും പഠിപ്പിച്ചത്.
Copa America, Copa America.
Argentina,
നമ്മുടെ മുഖ്യമന്ത്രി?
പിന്നല്ലാതെ പീര,
കണ്ണ, നിനക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതെല്ലാം പറഞ്ഞേ? JCB, പിന്നെ ടിപ്പറ്, ബസ്,
ടിറ്റിപ്പ്, ടിപ്പർ, 10, ഇട്ടാച്ചി,
ഇറ്റാച്ചി, പിന്നെ റോഡമക്കുന്ന വണ്ടി ഇത് റോളറ്.
വളരെ വേഗത്തിൽ തന്നെ എല്ലാം മനഃപ്പാഠമാക്കിയ നിരാദ് നിമിഷാർദ്ധ വേഗതയിൽ എല്ലാത്തിനും ഉത്തരവ് നൽകും.
ചോദ്യം ചോദിക്കും, എന്തെങ്കിലും പറഞ്ഞാലില്ല ആ ഒരു ചോദ്യം ചോദിക്കും. പെട്ടെന്ന് അവൻ ക്യാച്ച് ചെയ്യാനൊരു കഴിവുണ്ട് എന്ന് എനിക്ക് തോന്നി. അങ്ങനെ പലപ്പോഴും ഇപ്പോൾ അഞ്ചാം ക്ലാസ് പറഞ്ഞ കുട്ടി തന്നെ ചിലപ്പം പറഞ്ഞു കൊടുത്താൽ 2 ദിവസം കൊണ്ട് മാറി. ഇവനതല്ല, സ്ഥിരം അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനൊരു കഴിവുണ്ടെന്ന് തോന്നി. ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിക്കും, ഉദിനൂർ നമ്മുടെ വില്ലേജിൻ്റെ പേരെന്ന്. അപ്പോൾ പടന്ന, അതായത് ഉദിനൂർ വില്ലേജ് പടന്ന എന്നൊക്കെ പറയും. പഞ്ചായത്തിൻ്റെ പേര് ചോദിച്ചാൽ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് ചോദിച്ചാൽ പറയും. അങ്ങനെ പെട്ടെന്നത് മറക്കൂല.
നിരാദിൽ നിന്നും കേട്ടുപഠിച്ച സഹോദരൻ അമൽദേവും ചോദ്യോത്തരങ്ങളുണ്ടാക്കുന്ന കൗതുകത്തിന് പിന്നാലെയാണ്. News bureau, Cheruvathur.